ഇന്ന് ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം. പരിസ്ഥിതി സംരക്ഷിക്കപ്പെടേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും പരിസ്ഥിതി പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നു. പരിസ്ഥിതി സംരക്ഷണത്തിലൂടെ ഭൂമിയെയും ജീവജാലങ്ങളെയും സംരക്ഷിക്കുക എന്ന കർത്തവ്യമാണ് നാം നിറവേറ്റേണ്ടത്. സുന്ദരിയായ ഒരു വധുവിനെ പോലെയാണ് ഭൂമി. അവളുടെ സൗന്ദര്യം ഉയർത്താൻ മനുഷ്യനിർമ്മിത ആഭരണങ്ങൾ ആവശ്യമില്ല. നല്ലൊരു നാളേക്കായി നമുക്കുറപ്പാക്കാം പരിസ്ഥിതി സംരക്ഷണം. ഭൂമി മനുഷ്യന്റെയല്ല, മനുഷ്യൻ ഭൂമിയുടേതാണ്. നഷ്ടമാകുന്ന പച്ചപ്പിനെ നമുക്ക് തിരികെ പിടിക്കാം. നമുക്ക് ജീവിക്കാം പ്രകൃതിയെ നോവിക്കാതെ. എല്ലാവർക്കും എൻ്റെ പരിസ്ഥിതി ദിന ആശംസകൾ.
ഒരു കൈ ഒരു തൈ ഒരായിരം തൈ ഒന്നിച്ചൊന്നായി നട്ടിടാം. നട്ടൊരു തൈകൾ വളർന്നാലാ തണലിലൊരൽപ്പമിരുന്നിടാം. ഒരു കൈ ഒരു തൈ ഒരായിരം തൈ ഒന്നിച്ചൊന്നായി നട്ടിടാം. നട്ടൊരു തൈകൾ വളർന്നാലാ തണലിലൊരൽപ്പമിരുന്നിടാം. തണലിലൊരൽപ്പമിരുന്നിടാം. നാടിത് നമ്മുടെ സുന്ദര നാട്.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾ, ഒരു തൈ നടാം നൂറു കിളികൾക്കു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു.
അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു.
ഒരു നൂറ് തൈകൾ നിറഞ്ഞു നടുന്നു.
അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു.
I am a tree. I have four friends: air, sun, water and soil. World Environment Day is celebrated on fifth June. Reduce Pollution, so we should plant more trees and protect them. Plants need air, water, soil, sunlight, and space to grow. Thank you. Happy Environment Day.
കാടെവിടെ മക്കളെ, മേടെവിടെ മക്കളെ, കാട്ടുപുൽത്തകിടിയുടെ വേരെവിടെ മക്കളെ? കാടെവിടെ മക്കളെ, മേടെവിടെ മക്കളെ, കാട്ടുപുൽത്തകിടിയുടെ വേരെവിടെ മക്കളെ? കാട്ടുപൂഞ്ചോലയുടെ കുളിരെവിടെ മക്കളെ? കാറ്റുകൾ പുലർന്ന പൂങ്കാവെവിടെ മക്കളെ? കുട്ടിക്കരിങ്കുയിൽ കൂകിത്തിമിർക്കുന്ന കുട്ടനാടൻ പുഞ്ചയെവിടെന്റെ മക്കളെ? കാടെവിടെ മക്കളെ, മേടെവിടെ മക്കളെ, കാട്ടുപുൽത്തകിടിയുടെ വേരെവിടെ മക്കളെ? പച്ചപ്പനം തത്ത പാറിക്കളിക്കുന്ന പ്ലാവുകൾ മാവുകളും എവിടെന്റെ മക്കളെ? പായൽ ചുരുൾ ചുറ്റിദാഹ നീർ തേടാത്ത കായലും തോടുകളും എവിടെന്റെ മക്കളെ? ചാകര മഹോത്സവ പെരുന്നാളിലലയടിച്ചാർക്കുന്ന കടലോരമെവിടെന്റെ മക്കളെ? കാടെവിടെ മക്കളെ, മേടെവിടെ മക്കളെ, കാട്ടുപുൽത്തകിടിയുടെ വേരെവിടെ?
തന്നം തന്താരോ, തന്നം തന്താരോ, തന്നം തന്താരോ.
സൂര്യനുദിച്ചു നിന്നേ,
തന്നം തന്താരോ,
പൂക്കൾ വിരിഞ്ഞു നിന്നേ, അതിലാടുന്നുണ്ടേ, ചുറ്റും കിളിക്കൂട്, മുറ്റത്ത് മുള്ളിയുണ്ടേ, പുഞ്ചിരി തൂകുന്നുണ്ടേ.
തന്നം തന്താരോ. തന്നം തന്താരോ, തന്നം തന്താരോ, തന്നം തന്താരോ, തന്നം തന്താരോ.
തിന്നാൻ അണ്ണാരക്കണ്ണൻ വന്നേ, ചക്കര നുകരാൻ പൂമ്പാറ്റ പാറി വന്നേ.
തന്നം തന്താരോ, തന്നം തന്താരോ, തന്നം തന്താരോ, തന്നം തന്താരോ.
കാടും കാട്ടാറും കടലും കേരള നാടിന്റെ പെരുമ, കാടകപ്പൊരുളിന്റെ തനിമ, നാടിന്നുയിരിൻ പൊലിമ. കാടും കാട്ടാറും കടലും കേരള നാടിന്റെ പെരുമ, കാടകപ്പൊരുളിന്റെ തനിമ, നാടിന്നുയിരിൻ പൊലിമ. കാടാണ് നിനവ്, കാടാണുറവ്, കാടാണറിവും തണുപ്പും വിയർപ്പും.
ലോകമെമ്പാടും എല്ലാ വർഷവും ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമായി ആചരിക്കുകയാണല്ലോ. പരിസ്ഥിതി ദിന പ്രശ്നങ്ങൾ കുറിച്ച് അവബോധം ഉണ്ടാകാനും പരിസ്ഥിതി ദിനം ആചരിക്കും. വെള്ളവും ഭക്ഷണവും അടക്കം തരുന്ന പ്രകൃതിയെ സംരക്ഷിക്കേണ്ട ചുമതല നമുക്കുണ്ട്. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പരിസ്ഥിതി ദിന ആശംസകൾ.